കാവ്യോത്സവത്തിൽ ഇന്ന് കുഞ്ചൻ നമ്പ്യാരാണല്ലോ പ്രതിപാദ്യ വിഷയം. അദ്ദേഹത്തെക്കുറിച്ച് ചിലതിവിടെ പറയാമെന്ന് കരുതുന്നു. നമ്പ്യാരുടെ ആക്ഷേപഹാസ്യം സരസത ജനിപ്പിക്കുന്നവയെന്നതിനേക്കാൾ മർമ്മവേദിയായിരുന്നു. അതിന് ഇരയായവർക്ക് അതാകട്ടെ അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന പോലെ എല്ലാവർക്കും നേരെയായിരുന്നു. ഭരണാധികാരികളെ പരിഹസിച്ചതിനും ആക്ഷേപിച്ചതിനും കണക്കില്ല. കവിതയിലൂടെയും തുള്ളലിലൂടെയും മാത്രമല്ല, നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളിൽ കൂടിയും ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ അന്ന് വിപ്ലവ പ്രസ്ഥാനങ്ങളൊന്നും കൂട്ടിനുണ്ടായിരുന്നില്ല. രാജാവിൻ്റെ അപ്രീതി നേടിയാൽ തലപോകുന്ന കാലം. എന്നിട്ടും ആ തൂലിക അനീതിക്കും അരുതായ്മകൾക്കുമെതിരെ നിരന്തരം ചലിച്ചു. ഭരണത്തോടൊട്ടി നിൽക്കുകയും ഭരണാധികാരിയെ സ്തുതിക്കുകയും ചെയ്താൽ കിട്ടാവുന്ന സ്ഥാനമാനങ്ങളെക്കുറിച്ചുമൊന്നും നവസാഹിത്യ പ്രായോഗികവാദികളെ പോലെ അദ്ദേഹം ചിന്തിച്ചില്ല. അഥവാ അത്തരം ആനുകൂല്യങ്ങളും പട്ടും വളയുമൊന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുമില്ല. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന വരികളിൽ പ്രകടമാണ് രാജസ്തുതികളുമായി അർത്ഥവും സ്ഥാനവും കൊതിച്ചു നടക്കുന്നവരോടുള്ള നിന്ദ. അമ്പലപ്പുഴ പാൽപ്പായസത്തിന് കയ്പാണെന്നും എന്നാൽ ആ കയ്പ് പഞ്ചസാരയുടെയും പാലിൻ്റേതുമായതിനാൽ തനിക്കിഷ്ടമാണെന്നും തുറന്നടിക്കുന്ന നമ്പ്യാർ പക്ഷേ സരസരും പ്രജാക്ഷേമ തൽപരരുമായ രാജാക്കന്മാരുടെ കാലത്താണ് ജീവിച്ചിരുന്നത്. നമ്പ്യാരുടെ വിമർശനങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ഭരിക്കാനും അവർ തയ്യാറായിരുന്നു. രാജഭരണത്തിൽ രാജാവിനേക്കാൾ അധികാരം കാണിക്കുകയും പ്രജകളെ ദ്രോഹിക്കുകയും ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരുടെ ചെയ്തികൾ പുറത്തു കൊണ്ടുവരാനും അവർക്ക് പിഴ വാങ്ങിക്കൊടുക്കാനും നമ്പ്യാരുടെ സ്വതസിദ്ധമായ നർമ്മം പുരട്ടിയ ഇടപെടലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊട്ടാരത്തിലെ ആശ്രിതർക്ക് കൊട്ടാരം ഊട്ടുപുരയിൽ നിന്നുള്ള ഭക്ഷണം വായിൽ വയ്ക്കാൻ കൊള്ളാത്തതാണെന്ന് രാജാവിനെ ബോധിപ്പിക്കാൻ അയ്യോ പയ്യേ നിനക്കും പക്കത്താണോ ഊണ് എന്ന ചോദ്യത്തിലൂടെ സാധിച്ചു. കൈപ്പിഴ മൂലം സംഭവിച്ച ഗ്രഹപ്പിഴയെന്ന പ്രയോഗത്തിലൂടെ കൊട്ടാരം കാര്യക്കാരനായ കൈപ്പിഴ നമ്പൂതിരിയുടെ കെടുകാര്യസ്ഥത ഇല്ലാതാക്കാനും നമ്പ്യാർക്കു കഴിഞ്ഞു. ആന കലക്കിയ കുളത്തിൽ കുളിച്ചെത്തിയ ഉണ്ണായി വാര്യർ രാജാവിനോട് കരികലക്കിയ കുളത്തിൽ കുളിച്ചു എന്ന നീരസം പ്രകടമാക്കിയപ്പോൾ കളഭം കലക്കിയ കുളത്തിൽ കുളിച്ചു എന്ന് നമ്പ്യാർ പരിഹാസം കൂടിച്ചേർത്താണ് മറുപടി നൽകിയത്. ഉണ്ണായി വാര്യരും കുഞ്ചൻ നമ്പ്യാരും തിരുവനന്തപുരത്ത് ഒരുമിച്ച് താമസിച്ചിരുന്ന കാലത്തെ മറ്റൊരു സംഭവമാണല്ലോ കാതിലോലയും നല്ല താളിയും.
ഇരുവരുടെയും പാണ്ഡിത്യത്തെ പരാമർശിക്കുന്ന സംഭവമാണിത്. കുളിക്കാൻ പോകുന്ന യുവതിയെയും തോഴിയെയും കണ്ട വാര്യർ കാതിലോല, നമ്പ്യാരുടെ മറുവചനം നല്ല താളി. യുവതി മനോഹരമായ കർണാഭരണം അണിഞ്ഞിരിക്കുന്നുവെന്ന് പ്രത്യക്ഷാർത്ഥം. നമ്പ്യാരുടെ മറുപടിയാകട്ടെ തോഴിയുടെ കയ്യിലിരിക്കുന്നത് നല്ല താളിയെന്നും എന്നാൽ കാ അതിലോല, ആരാണ് കൂടുതൽ സുന്ദരി എന്ന വാര്യരുടെ ചോദ്യത്തിന് നമ്പ്യാർ കൊടുത്ത മറുപടി നല്ലത് ആളി, നല്ലത് തോഴിയാണ്. ഇരുവരുടെയും പാണ്ഡിത്യവും പ്രത്യുൽപ്പന്ന മതിത്വവും പ്രകടമാകുന്നു. ചാക്യാർ കൂത്തിനിടെ മിഴാവ് കൊട്ടിയിരുന്ന നമ്പ്യാർ ഉറങ്ങിപ്പോയെന്നും ഇത് കണ്ട ചാക്യാർ കണക്കറ്റ് പരിഹസിച്ചെന്നും പിണങ്ങിപ്പോന്ന നമ്പ്യാർ പിറ്റേന്ന് തന്നെ ഓട്ടംതുള്ളൽ എന്ന കലാരൂപമുണ്ടാക്കി പകരം വീട്ടിയെന്നതും ചരിത്രമാണ്. തുള്ളിൻ തുള്ളലിന് വേണ്ടി നമ്പ്യാർ രചിച്ച കൃതികളെല്ലാം പുരാണ ഇതിവൃത്തത്തിൽ ഒളിപ്പിച്ച ശക്തമായ വിമർശനങ്ങളായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെ സാമൂഹിക ജീവിതവും കവിയുടെ വിമർശനത്തിന് ഇരയായിട്ടുണ്ട്. രാജസേവകരായ അന്നത്തെ ജനം കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും അവരുടെ കുടുംബത്തിലെ അസ്വാരസ്യങ്ങളും രസകരമായി അവതരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. വായുവില്ലാത്ത ലോകം, കാലനില്ലാത്ത കാലം തുടങ്ങിയ ആശയങ്ങളാകട്ടെ കവിയുടെ ദീർഘദർശിത ദർശിത്വത്തിന്റെ അവതരണങ്ങളുമായിരുന്നു. ആക്ഷേപഹാസ്യത്തിലൂടെ സമൂഹത്തെയും ഭരണവർഗത്തെയും കണക്കറ്റ് വിമർശിച്ച അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണത്തിന് കവിതയും തുള്ളൽ കലയും മാർഗമാക്കി. പഴഞ്ചൊല്ലുകളുടെ പ്രളയം. നമ്പ്യാർ കവിതകളിൽ പഴഞ്ചൊല്ലുകളുടെ പ്രളയമാണ്. നിത്യജീവിതത്തിൽ ദിനേന നാം കേൾക്കുന്ന പല പഴഞ്ചൊല്ലുകളും നമ്പ്യാർ കവിതകളിലൂടെ പ്രസിദ്ധമായവയാണ്. ഏതാനും പഴഞ്ചൊല്ലുകളിതാ. തള്ളയ്ക്കിട്ടൊരു തല്ലു വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ. ആശാനക്ഷരമൊന്നു പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ഏമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. മുല്ലപ്പൂമ്പൊടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം. രണ്ടു കളത്രത്തെ ഉണ്ടാക്കി വയ്ക്കുന്ന തണ്ടു തപ്പിക്കൂ സുഖമില്ലൊരിക്കലും. കുണ്ടുകിണറ്റിലെ തവളക്കുഞ്ഞിന് കുന്നിന്മീതെ പറക്കാൻ മോഹം. വേലികൾ തന്നെ വിളവ് മുടിച്ചാൽ കാലികളെന്തു നടന്നിടുന്നു. ഉപ്പ് ചുമന്നു നടക്കുന്നവനൊരു കപ്പലു കടലിലിറക്കാൻ മോഹം. കയ്യിൽ കിട്ടിയ കനകമുപേക്ഷിച്ചീയം കൊൾവാനിച്ഛിക്കുന്നു. വീട്ടിലുണ്ടെങ്കിൽ വിരുന്നു ചോറും കിട്ടും, ഊട്ടിലും കിട്ടാ ദരിദ്രനെന്നോർക്കണം. നമ്പ്യാരുടെ ഭാഷ.
പടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിദംബരു. ഭാഷയേറി വരുന്ന നല്ല മണിപ്രവാളമതെങ്കിലോ ദൂഷണം വരുവാനുമില്ല, വിശേഷഭൂഷണമായി വരും. സാധാരണക്കാരന് മനസ്സിലാവുന്ന ലളിത malayalam ഭാഷ തന്നെയായിരുന്നു കുഞ്ചൻനമ്പ്യാർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ലളിത സംസ്കൃത പദങ്ങളും malayalam വും കലർന്ന മണിപ്രവാളമായാലും പഥ്യം തന്നെ. സംസ്കൃതത്തിലും പണ്ഡിതനായിരുന്ന അദ്ദേഹത്തിന് കൃതികൾക്ക് മികച്ച ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ ആ ഭാഷ ഏറെ വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. കുട്ടിക്കൃഷ്ണമാരാർ, പി കെ ബാലകൃഷ്ണൻ തുടങ്ങിയ സാഹിത്യ വിമർശകർ നമ്പ്യാരുടെ ഭാഷയിലെ സംസ്കാരലോപത്തെ അപലപിച്ചിട്ടുണ്ട്. ദേവന്മാരെയും പുരാണ കഥാപാത്രങ്ങളെയും കൊണ്ട് വികലമായ ഭാഷ സംസാരിപ്പിച്ചു എന്നതാണ് വിമർശനത്തിന് കാരണം. ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് മെയ് അഞ്ചിന് പാലക്കാട് ജില്ലയിലെ ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലത്ത് കലക്കത്ത് ഭവനത്തിൽ ജനിച്ച കവിയുടെ പ്രവർത്തന മണ്ഡലം പിന്നീട് അമ്പലപ്പുഴയും തിരുവനന്തപുരവുമായി. കിടങ്ങൂർക്കാരനായ ഭട്ടതിരിയായിരുന്നു കുഞ്ചൻ നമ്പ്യാരുടെ പിതാവ്. അദ്ദേഹം കിള്ളിക്കുറിശ്ശി മംഗലത്തെ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു. മക്കളില്ലാത്ത ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ഭട്ടതിരിക്ക് ബ്രാഹ്മണന്റെ അനുഗ്രഹത്താലുണ്ടായ മകനാണ് കുഞ്ചൻനമ്പ്യാർ എന്നും ഐതിഹ്യമുണ്ട്. പെൺമക്കളുടെ വിവാഹത്തിന് ധനം സമാഹരിക്കാനിറങ്ങിയ ബ്രാഹ്മണൻ ക്ഷേത്രത്തിലെത്തി. ഭട്ടതിരി അദ്ദേഹത്തെ ഇല്ലത്തേക്ക് ക്ഷണിച്ചു. പണക്കിഴി കുളക്കടവിൽ വെച്ച് കുളിക്കാനിറങ്ങിയ ബ്രാഹ്മണൻ കുളി കഴിഞ്ഞ് കയറിയപ്പോൾ പണം കാണാനില്ല. ഖിന്നനായാണ് അദ്ദേഹം മടങ്ങിയത്. വീണ്ടുമൊരിക്കൽ അദ്ദേഹം ആ വഴി വന്നപ്പോൾ ഭട്ടതിരിയുടെ ഇല്ലത്തെത്തി. പഴയ സംഭവങ്ങൾ അപ്പോഴാണ് വിവരിച്ചത്. ഉടനെ ഭട്ടതിരിയുടെ സഹധർമ്മിണി കുളക്കടവിൽ നിന്ന് കിട്ടിയ പഴ പണക്കിഴി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. കുളക്കരയിലൂടെ പോയ പശു ചാണകമിട്ടപ്പോൾ പണക്കിഴി അതിനടിയിൽപ്പെട്ടതാകാമെന്നും കുളക്കടവിലെ ചാണകം വാരിയപ്പോൾ ലഭിച്ചതാണ് പണക്കിഴിയെന്നും അവർ പറഞ്ഞു. സന്തുഷ്ടനായ ബ്രാഹ്മണൻ പണ്ഡിതനും പ്രസിദ്ധനുമായ മകനുണ്ടാകട്ടെ എന്ന് ഭട്ടതിരിയെയും പത്നിയെയും അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. ബാല്യത്തിൽ തന്നെ നമ്പ്യാർ പിതാവിനോടൊപ്പം കിടങ്ങൂർക്ക് പോയി. പിന്നീട് അമ്പലപ്പുഴയിലായിരുന്നു താമസം. അമ്പലപ്പുഴ പാൽപ്പായസത്തിലെ കയ്പും ചാക്യാരുമായുള്ള കലഹവുമെല്ലാം അമ്പലപ്പുഴയിൽ വെച്ചാണ് നടക്കുന്നത്. തുള്ളൽ കവിതകൾ ഏറെയും ഇവിടെ വെച്ചാണ് രചിച്ചിട്ടുള്ളത്. പിന്നീട് തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ അമ്പലപ്പുഴ കീഴടക്കിയപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്ത് വസിക്കുമ്പോഴാണ് ഉണ്ണായി വാര്യരുമായുള്ള അടുപ്പവും അതേ തുടർന്നുള്ള സംഭവങ്ങളും. പ്രായമായതോടെ രാജസേവ ബുദ്ധിമുട്ടാണെന്നും തന്നെ അമ്പലപ്പുഴയ്ക്ക് പോകാൻ അനുവദിക്കണമെന്നും രാജാവിനോട് ധർമ്മരാജ കാർത്തിക തിരുനാൾ മഹാരാജാവിനോട് അപേക്ഷിച്ചു. കോലം കെട്ടുക കോലകങ്ങളിൽ നടക്കെന്നുള്ള വേലക്കിനി കാലം വാർദ്ധകമാകയാ അടിയനെ ചാടിക്കൊല ഭൂപതേ എന്ന അപേക്ഷ രാജാവ് സ്വീകരിച്ചു. അമ്പലപ്പുഴയിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ പേവിഷബാധയേറ്റായിരുന്നു മരണമെന്ന് പറയപ്പെടുന്നു.
അമ്പലപ്പുഴയിൽ സംസ്ഥാന സർക്കാർ കുഞ്ചൻ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. കിള്ളിക്കുറിശ്ശിമംഗലത്തെ കലക്കത്ത് ഭവനവും നമ്പ്യാർ സ്മാരകമായി നിലനിർത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരിൽ അതിവിസ്തൃതമായ കുഞ്ചൻ സ്മൃതിവനവും നിലവിൽ ഉണ്ട്. ഈ എഴുത്തിന് കടപ്പാട് മനോരമ ഓൺലൈൻ, സാറ്റർഡേ ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എഴുതിയത് മധുസൂദനൻ കർത്ത ആണ്. നന്ദി, നമസ്കാരം.